നവാസ്, മേലാറ്റൂർ സ്വദേശിയാണ് ഞാൻ. ആഷിയാനയിൽ നിന്ന് മുയൽ കൊണ്ടുവന്ന് വളർത്തുന്ന ഒരു കർഷകനാണ് ഞാൻ. ഒരു വർഷത്തോളമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടി മിക സാറും ജാൻസി മാഡം പിന്നെ ഇവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. ശരിയും കുറേ ഞാൻ ചെയ്ത തെറ്റുകളും ശരിയും കുറേ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ റാബിറ്റ് ഫാം സ്കൂൾ എന്ന ഗ്രൂപ്പിൽ അംഗം കൂടിയാണ് ഞാൻ. ആ ഗ്രൂപ്പിൽ നിന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇപ്പോൾ നേരിട്ട് വന്നിട്ടും കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
നമ്മുടെ റാബിറ്റ് ഫാം സ്കൂൾ എന്ന ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ ഒരംഗമാണ് മിസ്റ്റർ നവാസ്. അദ്ദേഹത്തിൻ്റെ ഫാമിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. കാരണം നമ്മൾ ഇന്ന് ഇറങ്ങി തിരിച്ചു തന്നെ നമ്മുടെ ഈ ഗ്രൂപ്പിലെ എല്ലാ കർഷകരെയും കഴിയുന്നത്ര, അപ്പം നമ്മുടെ ഇന്നലെ പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു ഏരിയയിലുള്ള കർഷകരെ നേരിട്ട് കാണുക, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് നല്ല നല്ല നിർദ്ദേശങ്ങൾ നൽകുക, ഈ ഒരു രീതിയിലാണ് ഇന്ന് നമ്മളെല്ലാവരും ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഫാമിൻ്റെ അകത്ത് വന്നപ്പോൾ നമുക്ക് വളരെ നല്ലൊരു കാര്യം, വളരെ പോസിറ്റീവായിട്ടൊരു കാര്യം കാണാൻ കഴിഞ്ഞത്, ഇപ്പോൾ നിങ്ങൾ ഈ കൂടിൻ്റെ അടിയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇത്രയും കാഷ്ടം ഇതിൻ്റെ അടിയിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. എന്നാൽ ഈ ഫാമിനകത്തേക്ക് കയറുമ്പോൾ യാതൊരു സ്മെല്ലോ അങ്ങനത്തെ ഒരു ഫീലിങ്ങും ഇല്ല, ഒരു അങ്ങനെ ഒരു ഒരു സ്മെല്ല് വരുന്നില്ല ഇതിനകത്ത്. അപ്പോൾ ഇതിനുള്ള മെയിൻ കാരണം ഇദ്ദേഹം ഇവിടെ ഇ എം സൊല്യൂഷൻ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എല്ലാവരും ഇ എം സൊല്യൂഷൻ ഉപയോഗിക്കണം എന്നുള്ള കാര്യം. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഇപ്പോൾ ഈ കാണുന്നതാണ്. അപ്പോൾ നമ്മളിതിന് ശരിക്കും ഇവിടെ ഒരു ഇഷ്ടിക വെച്ചൊരു തടം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ ആ തടം നിറയുന്ന വരെ നമുക്കിത് അടിച്ചു വാരി എടുക്കേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അത്രയും സമയം നമുക്ക്, ആ സമയം കൂടി നമുക്ക്, ആ ജോലി ഭാരം കൂടി നമുക്ക് കുറയാണ്, ആ സമയം നമുക്ക് ലാഭിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇ എം സൊല്യൂഷൻ മാക്സിമം ഉപയോഗിക്കുക. അതുപോലെ ഇദ്ദേഹം ഈ കൂടുകൾ നിർത്തിയിട്ടുള്ള സിസ്റ്റം, ഇത് ഹോളോ ബ്രിക്സിലാണ് നിർത്തിയിട്ടുള്ളത്. നമ്മൾ സാധാരണ ഹോളോ ബ്രിക്സിൽ നിർത്തരുത് എന്ന് പറയാം. കാരണം നമ്മൾ പറയുന്ന രീതി ഈ ഹോളോ ബ്രിക്സ് ഇവിടെ ആയിരിക്കും വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മൂത്രം കാഷ്ടമൊക്കെ ഇതിൽ തന്നെ കെട്ടി നിൽക്കും. അപ്പോൾ ഫംഗസും ബാക്ടീരിയ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, മുയലുകൾക്ക് അസുഖം വരാൻ സാധ്യതയുണ്ട്. ഇത് ഇദ്ദേഹം ഇതുപോലെ ഒരു കമ്പി കൊടുത്തതിന് ശേഷം വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഇതുമ്പോൾ മൂത്രവും തട്ടുന്നില്ല. അപ്പോൾ വളരെ നല്ല രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫാം പൊതുവേ നല്ലൊരു നല്ല സൗകര്യമുള്ള ഒരു ഏരിയയാണ്. ചുറ്റുഭാഗവും വായു തടസ്സങ്ങളൊന്നുമില്ല, എയർ പാസിങ്ങിനൊക്കെ നല്ല ക്ലിയർ ആണ്. പിന്നെ മേൽഭാഗം ഓലാണ് ഇട്ടിട്ടുള്ളത്. ഇത് ഇനി വേണമെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടി ഇതിന് മുകളിൽ ഒരു രണ്ടോ മൂന്നോ ലെയർ ഓലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് നല്ലൊരു കൂളിംഗ് സിസ്റ്റം ആക്കി മാറ്റാൻ കഴിയും ഇതിൻ്റെ അകത്ത്. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളോട് കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഏതായാലും നല്ല വിജയങ്ങളുണ്ടാവട്ടെ എന്ന് നമുക്ക് ആശിക്കാം. Thank you.